കോഴിക്കോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. യൂത്ത് കോൺഗ്രസ് പരിപാടി ബഹിഷ്കരിച്ച ചാണ്ടിയുമ്മനെതിരെ ഡി സി സി പ്രസിഡന്റ് രംഗത്ത് വന്നു. വിശദീകരണം നൽകണമെന്ന പ്രവീൺ കുമാറിന്റെ പ്രതികരണത്തിന് പാർട്ടിയിൽ തീർത്തോളാമെന്നായിരുന്നു ചാണ്ടിയുമ്മന്റെ മറുപടി. ടി സിദ്ദീഖ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് തർക്കത്തെ തുടർന്നാണ് ചാണ്ടിയുമ്മൻ യൂത്ത് കോൺഗ്രസ് പരിപാടി ഒഴിവാക്കിയത്. അതേസമയം സംഭവിച്ചത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചു പിന്നീട് നേതാക്കൾ. എ കെ ലതീഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് കോൺഗ്രസ്സാണ് യുവജന സമ്പർക്ക യാത്ര സംഘടിപ്പിച്ചത്. ഈ ജന യുവജന സമ്പർക്ക യാത്രയുടെ ഉദ്ഘാടകനായി തീരുമാനിച്ചത് ചാണ്ടി ഉമ്മനെയാണ്. ഡി സി സിയുടെ അനുമതിയോടുകൂടിയാണ് ഈ യാത്രയുടെ ഉദ്ഘാടകനായി ചാണ്ടി ഉമ്മനെ അവർ നിശ്ചയിച്ചതും ചാണ്ടി ഉമ്മനെ നേരിട്ട് തന്നെ ഫോണിൽ വിളിച്ച് ഉദ്ഘാടനത്തിൻ്റെ വിവരം അറിയിച്ചതും. എന്നാൽ ഈ പരിപാടിയാണ് കോഴിക്കോട് എത്തിയിട്ടും ചാണ്ടി ഉമ്മൻ ബഹിഷ്കരിച്ചത്. ഇതിന് കാരണമായി എതിർ വിഭാഗം പറയുന്നത് ഷാഫി പറമ്പിൽ അനുകൂലികളാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, ടി സിദ്ദിഖിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും ചാണ്ടി ഉമ്മൻ വിട്ടുനിന്നതെന്നാണ്. ഈ വിഷയത്തിൽ കടുത്ത ഭാഷയിലാണ് D C C president K Praveenkumar Chandy ഉമ്മനെതിരെ ഇന്ന് രംഗത്ത് വന്നത്. ഈ രാവിലെ തന്നെ ചാണ്ടി ഉമ്മനുമായി സംസാരിച്ചിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് തന്നെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ പങ്കെടുത്തില്ല എന്നത് സംബന്ധിച്ച് ഡി സി സി വിശദീകരണം തേടും എന്ന് കടുത്ത ഭാഷയിലുള്ള വിമർശനത്തോടു കൂടിയാണ് കെ പ്രവീൺകുമാർ പ്രതികരിച്ചത്. ആ നിലയിൽ അദ്ദേഹം വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു.
ചാണ്ടിയുമ്മനോട് പങ്കെടുക്കാൻ വേണ്ടി ഡി സി സി ആവശ്യപ്പെട്ടതാണ്. അതെന്താണ് പങ്കെടുത്തത് ഞാൻ അന്വേഷിക്കുന്നത്. അത് ചാണ്ടിയുമ്മൻ ബോധപൂർവമാണ് ഞാൻ കരുതുന്നില്ല. ബോധപൂർവമാണെങ്കിൽ ആ നടപടി തെറ്റാണ്. ഗ്രൂപ്പ് വഴക്കൊന്നുമല്ല, ഞാൻ അതിൽ പങ്കെടുക്കണമെന്ന് ചാണ്ടിയുമ്മനോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ്. പങ്കെടുത്തില്ല എന്ന് ഞങ്ങൾ പുറത്തറിഞ്ഞത്. ഇല്ലെങ്കിൽ അതെന്താണ് ഞാൻ അന്വേഷിക്കും. ഉണ്ട്, ജില്ലയിലുണ്ട്, ജില്ലയിലുണ്ട്. ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു.
എന്നാൽ പരിപാടി താൻ ഏറ്റിട്ടില്ല എന്നാണ് ഇതിനോട് ചാണ്ടി ഉമ്മൻ വിശദീകരിച്ചത്. അതായത് പാർട്ടിയിലുള്ള പ്രശ്നങ്ങൾ ഡി സി സി പ്രസിഡന്റുമായി താൻ നേരിട്ട് തന്നെ തീർത്തോളാം എന്നുകൂടി അദ്ദേഹം കടുത്ത സ്വരത്തിൽ പറയുകയുണ്ടായി.
ഡി സി സി അധ്യക്ഷന്റെ കാര്യം ഞങ്ങൾ പാർട്ടി തീർത്തോളാം, ഞങ്ങൾ പാർട്ടി പറഞ്ഞോളാം. നിങ്ങൾ ഞങ്ങൾ മാധ്യ മാധ്യമങ്ങളിൽ മാധ്യമ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത കാര്യം ഞങ്ങൾ പാർട്ടി തീർത്തോളാം, ഞങ്ങൾ മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
പരിപാടി ബഹിഷ്കരിച്ച ചാണ്ടി ഉമ്മനെതിരെ എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി നൽകുമെന്നാണ് സൗത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പി പി റമീസ് അറിയിച്ചത്.
പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കില്ല. അദ്ദേഹം പങ്കെടുക്കാത്തത് എന്താണെന്നുള്ള കൃത്യമായ വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഡി സി സി പ്രസിഡന്റിനും കെ പി സി പ്രസിഡന്റിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ അവർ അവർക്കടക്കമുള്ളവർക്ക് പരാതി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആരോപണ പ്രത്യാരോപണങ്ങൾ നീളുകയും സംഭവം വലിയ വിവാദമാവുകയും ചെയ്തതോടെ ചാണ്ടി ഉമ്മൻ ഡി സി സി ഓഫീസിൽ നേരിട്ടെത്തി D C C president K പ്രവീൺകുമാറുമായി ചർച്ച നടത്തി ഒരു ആശയക്കുഴപ്പം ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞ് തടി തപ്പാനുള്ള ശ്രമമാണ് ഈ ചർച്ചയ്ക്ക് ശേഷം ചാണ്ടി ഉമ്മൻ നടത്തിയത്. കോഴിക്കോട് ജില്ലയിൽ ഗ്രൂപ്പ് സമവാക്യം മാറി വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം പുതുതായി ഉടലെടുത്തത്. അതായത് ടി സിദ്ദിഖിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത്തരത്തിൽ ചാണ്ടി ഉമ്മൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഷാഫി പറമ്പിൽ അനുകൂലികളും അനുകൂലികളായ യൂത്ത് കോൺഗ്രസിൻ്റെ വിഭാഗമാണ് ഈ പരിപാടി സൗത്ത് മണ്ഡലത്തിലെ പരിപാടിയുമായി മുന്നോട്ട് പോയത്. അതിലുള്ള അമർഷമാണ് ഇത്തരത്തിൽ ടി സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും അത് ചാണ്ടി ഉമ്മനെ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ പിൻവലിപ്പിച്ചു പിൻവലിച്ചുകൊണ്ട് ടി സിദ്ദിഖ് തീർത്തത് എന്നുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഉള്ളറയിലുള്ള സംസാരം. എന്തായാലും പുതിയ ഗ്രൂപ്പ് സമവാക്യം കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഈ ഗ്രൂപ്പ് പ്രശ്നത്തിൽ അല്ലെങ്കിൽ സംഘടനാ പ്രശ്നത്തിൽ പുതിയ ഒരു വഴിത്തിരിവായി മാറുന്ന സാഹചര്യത്തിലേക്കാണ് ഇന്നത്തെ ഈ മാർച്ചും അല്ലെങ്കിൽ ഈ പ്രതിഷേധവും മറ്റും പോയത്.